സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
+1 സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ മലപ്പുറത്ത് KSU പ്രവർത്തകർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും ഉപരോധിക്കുകയും ചെയ്തു. പിന്നീട് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇത് സംഘർഷത്തിനിടയാക്കി.
നല്ല വഴിക്ക് മയത്ത് കൊണ്ടോ സമരം ചെയ്യാൻ വന്നാണ്, കൊല്ലാൻ വന്നല്ല. ഇത് തുടക്കം മാത്രാണ്, ഇത് തുടക്കം മാത്രാണ്. ഈ പ്രശ്നം ഇവിടെ അവസാനിക്കൂല. എങ്ങോട്ടാ പോണേ? മാന്യമായി മേഡം പിടിക്കണ്ട, മേഡം പിടിക്കണ്ട, മേഡം പിടിക്കണ്ട, മേഡം പിടിക്കണ്ട.
+1 പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ Malappuram ജില്ലയിൽ അപേക്ഷ നൽകിയ 32,366 കുട്ടികൾക്ക് സീറ്റില്ല. ഇനി 44 മെറിറ്റ് സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ബാക്കി വിദ്യാർത്ഥികൾ പണം നൽകി പഠിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് KSU DD ഓഫീസിലേക്ക് തള്ളിക്കയറിയതും ഉപരോധിച്ചതും. പ്രതിഷേധിച്ച KSU വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
ഇവിടെ ഒരു ക്ലാസ്സിൽ 60-70 ആളുകളാ.
60-70 ആളുകളാ കുട്ടികൾ പഠിക്കണത്. ഫുൾ A+ ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാ. ഇവിടുത്തെ എല്ലാ അധ്യാപകരുമായി നിങ്ങൾ ബന്ധപ്പെടണം, എല്ലാവരുമായി ബന്ധപ്പെടണം. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. എന്ത് ചെയ്തു എന്ന് കാലങ്ങളായിട്ട് 250 ബാച്ചുകൾ Malappuram ത്ത് വന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന്റെ പേരിലായി സമരം. വളരെ കൃത്യമായി ഞങ്ങൾ പറയാം, കളക്ട്രേറ്റ് മാർച്ച് വരാൻ പോകുക. വിദ്യാർത്ഥികളെ എന്ന് പേരിട്ടുകൊണ്ട് കളക്ട്രേറ്റ് മാർച്ച് കടന്നു വരാൻ പോകുക. പോലീസിന്റെ അതിക്രമം ഉണ്ടല്ലോ, കയ്യും കെട്ടി നോക്കിയില്ല. KSUവിന്റെ പ്രവർത്തകരെ Malappuram ജില്ലന്റെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുക. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കൂല.
എല്ലാ ദിവസവും DDE ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് KSU തീരുമാനം. അതിനിടെ രാവിലെ MSF പ്രവർത്തകർ RDD office പൂട്ടി പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് ബലം പ്രയോഗിച്ചാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. ജില്ലയിൽ +1-ന് ആകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ 82,446 ആണ്. 50,086 മെറിറ്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ 50,036 സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് വെറും 44 സീറ്റുകൾ മാത്രം. അപേക്ഷ നൽകിയ 32,366 പേർക്ക് Malappuram ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ 225ഓളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ +1 സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.